പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു 5 ടിപ്സ് പഠിക്കാൻ പോവുകയാണ്. എന്തിൻ്റെയാന്നല്ലേ? STRESS കുറയ്ക്കാൻ, ഓവർ തിങ്കിങ് കുറയ്ക്കാൻ, വിഷാദം കുറയ്ക്കാൻ ഉള്ള ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള 5 തത്വങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്ത് നോക്കാം. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അല്ലെ ഇതിന് ശേഷവും ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. ഇത് രാവിലെയും വൈകിട്ടും നിങ്ങൾ ഉറക്കം ഉണർന്ന പാടെയും വൈകിട്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പും ഈ 5 ടിപ്സുകളും ദിനംപ്രതി ചെയ്യുക. ഇനി STRESS ഉള്ളവർക്ക് മാത്രമല്ല, ഇനി ഭാവിയിൽ പിരിമുറുക്കങ്ങളും അമിത ചിന്തകളും ഉത്കണ്ഠയും വിഷാദവും ഒക്കെ വരാതിരിക്കാൻ ഈ 5 ടിപ്സുകൾ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. ലോകരാജ്യങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന പാറയിലൂടെ തന്നെ അവരുടെ ജീവിതശൈലി നല്ല റിഥത്തിൽ താളത്തിൽ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് നോക്കാം അത് ഏതൊക്കെ ആണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി ശ്രദ്ധിച്ച് കേട്ടോളാം. ഓക്കെ, ആദ്യം നമ്മൾ അറിയുക, നമുക്ക് ഈ STRESS പിരിമുറുക്കമൊക്കെ കൂടുമ്പോൾ വിഷാദമൊക്കെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ ശ്വാസോച്ഛ്വാസ നിരക്ക് കണ്ടമാനം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ബ്രീത്ത് റേറ്റ് അത് കയറുകയും ഇറങ്ങുന്നതിന് താളം തെറ്റും. ഒന്നില്ലെങ്കിൽ വളരെ സ്ലോയിലായി പോകും, അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് കൂടാറുണ്ട്. പലപ്പോഴും പാനിക്കായിട്ടുള്ള പല അറ്റാക്കുകളൊക്കെ ഉണ്ടാകുന്നവർക്ക്, ഈ ആങ്സൈറ്റി കൂടുന്നവർക്ക്, ഓവർ തിങ്കിങ് ഉള്ളവർക്ക് പാനിക് അറ്റാക്ക് പോലെ സംഭവങ്ങൾ കിട്ടും. അതുകൊണ്ട് ഈ ഓക്സിജൻ ലെവലിനെ ഒരു റിഥത്തിൽ താളത്തിൽ കൊണ്ടുപോകാൻ ആദ്യം ചെയ്യേണ്ട നമ്പർ 1 എന്ന് പറയുന്നത് കൺട്രോൾഡ് ബ്രീത്തിങ് എന്നുള്ളതാണ്, നിയന്ത്രിത ശ്വസനം. ഇപ്പം നമ്മൾ നാച്ചുറൽ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ശ്വസനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തെങ്കിലും സ്ട്രെസ്സും കാര്യങ്ങളും ആരോഗ്യം ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കല്ലേ? ഇങ്ങനെ ആലോചിക്കും പലപ്പോഴും ബ്രീത്ത് റേറ്റ് വളരെ സ്ലോയിലാകുമ്പം നമ്മുടെ ബ്രെയിനിലേക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ സപ്ലൈ കിട്ടാതെ വരുമ്പം ശരീരം തന്നെ നിങ്ങളോട് ചോദിക്കാതെ ദീർഘമായി ശ്വാസം എടുത്ത് വിടുന്ന കണ്ടിട്ടുണ്ടോ? ബോഡി ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ആലോചിച്ച് ഏതോ ലോകത്തിലേക്കും കുറേ കഴിയുമ്പം അതായത് ദീർഘമായ ഒരു ശ്വാസം എടുത്ത് വിടുമ്പം എന്തെന്നില്ലാത്ത റിലാക്സ് മെന്റലി അനുഭവിക്കുന്നു. അത് നമ്മളോട് പോലും ചോദിക്കാൻ എടുക്കുന്നതാണ്. അതുകൊണ്ട് നിയന്ത്രിത ശ്വസനം ഒരു 10 പ്രാവശ്യം ഞാൻ ഈ പറയുന്ന പോലെ ചെയ്യാം. നമ്പർ 1, ശ്വാസം ദീർഘമായിട്ട് ഉള്ളിലേക്ക് എടുക്കുക. പരമാവധി എത്രത്തോളം നിങ്ങളുടെ ലങ്സിന്റെ കപ്പാസിറ്റി അനുസരിച്ച് അധികം എഫേർട്ടൊന്നും വേണ്ട, മാക്സിമം സാവകാശം ഉള്ളിലേക്ക് എടുക്കുക. അങ്ങനെ അവിടെ ഹെഡ് റീജിയൻ നിർത്തുക. എന്നിട്ട് എടുത്ത ശ്വാസത്തെ മുകളിലേക്ക് എടുത്തതിലും കൂടുതൽ സമയമെടുത്ത് താഴേക്ക് ഇറക്കി വിടാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും ബെറ്ററാണ്. അങ്ങനെ ഒന്ന് കാണിച്ചു തരാം. 1 2 3 4 5 ഒക്കെ എണ്ണാം. അത് കഴിഞ്ഞ് തിരിച്ചിറക്കി വിടുമ്പം 1 2 3 4 5 6 7 8 വരെ. അങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് താഴേക്ക് ഇറക്കി വിടുമ്പോൾ ടൈം കൂടുതലെടുത്ത് ഇറക്കി വിടുക. അങ്ങനെ നിയന്ത്രിച്ച് നമ്മുടെ കൺട്രോളിൽ തന്നെ ഒരു 10 പ്രാവശ്യം ശ്വാസം എടുത്ത് വിടുക. നമ്പർ 1. ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ്. വെറുതെ ഇങ്ങനെ ഇരിക്കുക, വെറുതെ നിങ്ങൾ കൈ മലർത്തി വെച്ചോ അല്ലെ ചിന്മുദ്രയിലോ ഇരിക്കുക. എന്നിട്ട് ഓക്കെ, വീണ്ടും അങ്ങനെ 10 പ്രാവശ്യം ലോകത്തുള്ള എല്ലാ ചിന്തയും മാറ്റി നിർത്തി മനസ്സിനെ ഒന്ന് കണ്ടീഷൻ ചെയ്യുക ഫസ്റ്റ്. രണ്ടാമത്തത്, നമ്മൾ എന്തെങ്കിലും നമ്മൾ ആലോചിക്കുമ്പോൾ, ഗഹനമായിട്ട് ആലോചിക്കുമ്പോൾ നമ്മുടെ കൈ അറിയാതെ ചെവിയിലേക്ക് പോകും അല്ലേ? ചെവി ഇങ്ങനെ തിരുമുന്നുണ്ടല്ലോ ചിലർ ഓർമ്മയൊക്കെ പരതുന്ന സമയത്ത്. അതുകൊണ്ട് അടുത്തത് ചെവിക്ക്, നമ്മുടെ ചെവിയുടെ ഈ ഭാഗത്ത് ഒരു 10 പ്രാവശ്യം മസാജ് ചെയ്യുക എന്നുള്ളതാ. ഇങ്ങനെ ചെരിച്ച് പിടിച്ചതാ, ഇങ്ങനെ ചെവി ഇങ്ങനെ സ്നേഹത്തോടെ ഒരു 10 പ്രാവശ്യം രണ്ട് ചെവിയും നല്ലതുപോലെ ഇങ്ങനെ തിരുമാ. 10 ടൈംസ്, എല്ലാം 10 10 പ്രാവശ്യമാണ്. അപ്പം ചെവി ഇങ്ങനെ 10 പ്രാവശ്യം തിരും. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, അത് വളരെ ശ്രദ്ധിക്കാം. നമുക്ക് പലപ്പോഴും ടെൻഷനോ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ഈ ഹെഡ് റീജിയൻ ഇവിടെയാണ് ഹെവിനെസ് വരിക. അതുകൊണ്ട് പ്രത്യേകിച്ചും പുരിയങ്ങൾക്ക് തൊട്ട് മുകളിൽ, പുരിയങ്ങൾക്ക് മുകളിൽ ഒരു 10 പ്രാവശ്യം ദാ ഇതേപോലെ സ്നേഹത്തോടെ ഈ 4 വിരലുകൾ പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മാക്സിമം ദാ ഇങ്ങനെ. നമുക്ക് എന്തെങ്കിലുമൊക്കെ തലവേദനയോ ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആരെങ്കിലും ഇതേപോലെ പ്രത്യേകിച്ച് സ്നേഹമുള്ളവർ ഇങ്ങനെ തലോടുമ്പോൾ ഉടൻ തന്നെ അത് മായയായിട്ട് പോകുന്ന കണ്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ നമ്മൾ തന്നെ സ്നേഹത്തോടെ ഒരു 10 പ്രാവശ്യം ഇത്. അപ്പൊ ടിപ്പ് 3 ആയി. 3 കാര്യങ്ങൾ. ആദ്യത്തെ ഞാൻ പറഞ്ഞു കൺട്രോൾഡ് ബ്രീത്തിങ് 10 പ്രാവശ്യം. രണ്ടാമത്തത് ചെവി സാവകാശത്തിൽ 10 പ്രാവശ്യം ഇവിടെ മസാജ് ചെയ്യുക. മൂന്നാമത്തത് വളരെ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ടാവും, നമ്മൾ തന്നെ പുരികത്തെ ഇങ്ങനെ പുരികങ്ങൾക്ക് മുകളിൽ വിരലമർത്തി ഒരു 10 പ്രാവശ്യം തീരുമാനമാക്കാം. ഇനി നാലാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഹെഡ് റീജിയനിൽ രണ്ട് വിരലുകൾ ഇങ്ങനെ വെച്ച് നമ്മൾ കൈകൾ ദാ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സൂക്ഷ്മം ഉച്ചിയുടെ ഭാഗത്ത് കിട്ടും. എന്നിട്ട് ഇവിടുന്ന് കൈ എടുക്കുക, ദാ ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ ടാപ്പ് ചെയ്യുക, ടാപ്പ് ടു ടോപ്പ്, ദാ ഇങ്ങനെ ടോപ്പിൽ ടാപ്പ് ചെയ്യുക. കുറച്ച് സമയം, ഒരു 10 പ്രാവശ്യമോ അതിൽ കൂടുതലോ ഇവിടെ ചെയ്യാം. ഓക്കെ, മിനിമം 10 പ്രാവശ്യമെങ്കിലും തട്ടിയാലും മതി. നല്ലതുപോലെ ഈ രണ്ട് ഭാഗങ്ങളും ചേരുന്നിടത്ത്. അത് നാലാമത്തെ ടിപ്സ്. അഞ്ചാമത്തത്, നമുക്കറിയാം ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുമ്പം ടെൻഷനൊക്കെ അനുഭവിക്കുമ്പം ഒരു വ്യക്തിയുടെ മുഖം എങ്ങനെയായിരിക്കും? മുഖം ഏതോ ഒരു ചിന്താലോകത്തിന് ഉത്കണ്ഠയായിരിക്കും, ഒരു ആകാംക്ഷയോടുകൂടി ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും ചിലർ. അപ്പം മുഖത്തിന് വലിഞ്ഞു മുറുകും. മുഖം വലിഞ്ഞു മുറുകാൻ കാരണം മനസ്സിൽ തോന്നിയ പിരിമുറുക്കമാണ് മുഖത്തേക്ക് വരുന്നത്. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നാണ് പറയുന്നത്. നമുക്ക് സന്തോഷം വരുമ്പം മുഖത്തെ ഏറ്റവും കൂടുതൽ എലാസ്റ്റിസിറ്റി ഉള്ള ഒരു ഭാഗം മൗത്ത് പോർഷനാണ്. സന്തോഷം വരുമ്പം സ്വാഭാവികമായിട്ട് എങ്ങനെ ഒന്ന് ചിരിക്കാറുണ്ടല്ലേ, വലിയും. ഈ വലിയുന്ന സമയത്ത് ഒരു റിലീഫ് ഉള്ളിൽ അനുഭവം. അതുകൊണ്ട് ചിരിക്കുമ്പോഴൊക്കെ റിലാക്സ് വരും. പൊട്ടിച്ചിരിക്കുമ്പോൾ, ആർത്ത് ചിരിക്കുന്നവർക്കൊക്കെ സ്ട്രെസ് കുറവായിരിക്കും, ഹാർട്ട് അറ്റാക്കും കുറവായിരിക്കും, വരില്ല. അപ്പം അതുകൊണ്ട് ഈ ചിരി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിരിക്കാനുള്ള വകകൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് ഈ റീജിയൻ വലിഞ്ഞു നിൽക്കാൻ ഒരു മിനിറ്റെങ്കിലും നമ്മൾ ഒന്ന് ശ്രമിക്കണം. അതായത് സന്തോഷം വരാതെ എങ്ങനെ ചിരിക്കുമെന്നൊരു ചോദ്യമുണ്ടല്ലേ. ചിരിക്കുമ്പം ഏകദേശം മുഖത്ത് 46ഓളം പ്രഷർ പോയിന്റുകൾ വലിയുകയാണ്. ഇങ്ങനെ വലിയുമ്പം മനസ്സിലേക്ക് ആ ഒരു ഷിഫ്റ്റിങ് വരുന്നുണ്ട്, ഒരു ശാന്തിയുടെ. മനസ്സിലെന്ത് തോന്നിയാലും അത് മുഖത്ത് റിഫ്ലക്റ്റ് ചെയ്യുമല്ലോ, ശരീരത്തിൽ, ബോഡിയിലേക്ക്. അപ്പോൾ ബോഡിയിൽ മാറ്റം വന്നാൽ മനസ്സിന് മാറ്റം വരും. അപ്പം ആ റിലാക്സ് കിട്ടാനായിട്ട് ഹെഡ് റീജിയനിൽ ഈ ചുണ്ട് എന്ന് പറയുന്നത് വലിച്ചു പിടിക്കുക. ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിരിക്കുന്ന പോലെ ആയല്ലേ. പലരും പറയാറുണ്ട് എനിക്കങ്ങനെ ചിരി വരാതെ ചിരിക്കാൻ പറ്റില്ല. ചിരി വരാനായിട്ട് മനസ്സ് മുഴുവൻ സംഘർഷമല്ലേ. അപ്പം ബോധപൂർവം ഇങ്ങനെ നിങ്ങൾ വലിച്ചു പിടിച്ചാലും മതി. ഒന്ന് അതുമല്ലെങ്കിൽ ഇതേപോലെ ഒരു പെന്നോ പെൻസിലോ എടുത്ത് ഒരു മിനിറ്റ് ഇതാ ഇങ്ങനെ കുറച്ച് സമയം പിടിച്ചു വെക്കുക. തീർത്തും ചിരി വരാത്തത് ഇതാ ഇങ്ങനെ. അപ്പം സംഭവിക്കുന്നു, ഇവിടെ വലിയുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിന് റിലാക്സ് ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ഒന്നൊന്നായി ചെയ്തു നോക്കി. ഇതെല്ലാം കൂടെ ചെയ്യാനായിട്ട് കൂടിയൊന്നും നമുക്ക് ഒരു 5 മിനിറ്റ് പോലും വേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പൊ 5 മിനിറ്റ് കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് നമ്മുടെ സ്ട്രെസ്സിനെ, പിരിമുറുക്കം മാത്രമല്ല, ഓവർ തിങ്കിങ്, വിഷാദത്തിലേക്ക് പോകുന്ന അവസ്ഥ, ഇതിനെല്ലാം മറികടക്കാനായിട്ട് സാധിക്കും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് സ്റ്റാർട്ട് ചെയ്യും. നമ്പർ 1 എന്ന് പറയുന്നത് കൺട്രോൾഡ് ബ്രീത്തിങ്. നമ്പർ 2 എന്ന് പറയുന്നത് ചെവി നല്ലതുപോലെ 10 പ്രാവശ്യം മസാജ് ചെയ്യുക. ഇനി പുരികങ്ങൾ നല്ലതുപോലെ മസാജ് കൊടുക്കുക. അടുത്തത് നമ്മുടെ ടോപ്പിൽ ടാപ്പ് ചെയ്യുക. പിന്നെ പറഞ്ഞു മൗത്ത് പോർഷൻ വലിച്ചു പിടിക്കുക 1 മിനിറ്റ്. ഇത് കൃത്യമായ രീതിയിൽ ഇത്രയും സ്റ്റെപ്പുകൾ നിങ്ങൾ ഒരു 4-5 ദിവസം ഒന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഫലം കിട്ടുന്നവർ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. All the very best. Thank you.